Bigg Boss live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഓനിയൽ സാബുവിന്റെ ഗ്രാഫ് അവിടെ ഉയർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വേറെ ഒന്നുമല്ല, അതായത് ഇന്നലത്തെ ഒരു പ്രശ്നം, masthaniയുടെ ഒരു പ്രശ്നം ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ചില കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി തന്നെയാണ്. അപ്പൊ അവിടെയുള്ള എല്ലാ സ്ത്രീകളും, ചില സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ കുലസ്ത്രീനെ പിടിച്ചിട്ട് പുറത്താക്കണം. കാരണം ആ കുലസ്ത്രീ അവിടെ നല്ലതല്ല. കുലസ്ത്രീയും masthaniയും ഈ രണ്ട് പേരെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ ശരിക്ക് ശരിയല്ല. അതുപോലെ തന്നെ ആര്യൻ എന്ന് പറയുന്നവൻ അവനും ശരിയല്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് അനുമോളുടെ ബാക്കിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണോ, ഇനി ബാക്കിൽ തൊടാൻ വേണ്ടിയിട്ടാണോ, ഇനി വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ എന്നറിയില്ല, ഇവൻ masthaniയും കൂട്ടി പിടിച്ച് എന്നെ തള്ളാൻ വേണ്ടി പറയുകയാണ്. അത് കേട്ടിട്ട് യാതൊരു എളുപ്പവും ഇല്ലാതെ ഈ masthani പോയിട്ട് അവനെ ഇങ്ങനെ തള്ളുമ്പോൾ അവൻ പോയിട്ട് വീഴുക. വീഴുന്നത് എവിടെയാ? അതായത് അനുമോളുടെ പുറകുവശത്തേക്ക് അങ്ങ് വീഴുക. ഇവന്റെ ഈ കളിയിൽ ശരിക്കും പറഞ്ഞ masthaniയും കൂടി ഇവൻ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതായത് അത് ഫിസിക്കൽ അസോൾട്ട് എന്നല്ല പറയേണ്ടത്. അതിന് ഫിസിക്കൽ അസോൾട്ട് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ കാമം തന്നെയാണ്, വേറെ ഒന്നുമല്ല. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ അവിടെ പോയിട്ട് വീഴാൻ നിൽക്കോ? അതുമാത്രവുമല്ല, മറ്റൊരാളെ കൊണ്ടുപോയിട്ട് എന്നെ ഒന്ന് തള്ളിയിടണേ, തള്ളിയിട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വീഴാൻ പോവാൻ പിടിച്ചതാണെന്ന് പറയും, അങ്ങനെ പറയൂ. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള ചെറ്റത്തരങ്ങളാണ് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെയുള്ളൊരു സംഭവമാണ് ഇന്നലെ നടന്നത്. ഇന്നലെ നമ്മൾ കൃത്യമായിട്ട് ആ വീഡിയോയിൽ കണ്ടതാണ്. ഓനിയൻ സാബു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വീഴാൻ പോകുമ്പോൾ പിടിക്കുന്നതും അപ്പോൾ തന്നെ സോറി പറയുന്നതും ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതാണ് കൊണ്ടുപോയിട്ട് ലക്ഷ്മി അങ്ങനെ ഊതിക്കത്തിച്ച് ഊതിക്കത്തിച്ച് ഏതായാലും ഇന്ന് കൺഫെഷൻ റൂം പോയിട്ട് ഓനിയൽ സാബു പൊട്ടിക്കരയുകയാണ്. കാരണം അയാൾ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെന്താണ് അയാൾക്ക് പ്രശ്നം? അയാൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് മാത്രവുമല്ല, ഇത്രയും ദിവസങ്ങൾ അയാൾ അവിടെ നിൽക്കുമ്പോഴും അയാൾ അങ്ങനെ ഒരു തെറ്റായ രീതിയിൽ അയാൾ കാര്യങ്ങൾ പറയുന്നുണ്ടാകും, ചിലപ്പോൾ രണ്ട് തെറിയും പറയുന്നുണ്ടാകും എന്നല്ലാതെ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും അയാൾ ഒരിക്കലും പോയിട്ട് ചാടില്ല എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് അറിയാം. നമുക്കൊരു മനുഷ്യനെ കണ്ടാൽ അറിയില്ലേ? അതായത് അയാൾ എന്ന് പറയുന്നത് ഇതിനു വേണ്ടിയിട്ടൊന്നുമല്ല ഇവിടെ വന്നത്, അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ഇന്ന് അവിടെ പോയിട്ട് പിടിക്കും എന്നുള്ള ഒരു ഇതുമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ masthaniയും അതുപോലെ തന്നെ ഈ ലക്ഷ്മിയും ഇങ്ങനെയുള്ള കുറച്ച് ചീപ്പ് ഗെയിം കളിക്കുന്ന കുറച്ച് ടീമുണ്ട് അവിടെ. അതായത് കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇതുപോലെയുള്ള എന്തെങ്കിലും കച്ചറയെന്ന് വാരിക്കൊണ്ടുവന്ന ഗെയിമുണ്ടല്ലോ. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തോട്ടിപ്പണിയെടുക്കുന്ന ഗെയിമുകൾ, ഈ തോട്ടിപ്പണിയെടുക്കുന്ന അവർ വാരിക്കൊണ്ടുവന്നിട്ട ഗെയിം ചവറുന്നെടുത്ത് കൊണ്ടുവന്നിരിക്കുക masthaniയും അതുപോലെ തന്നെ ലക്ഷ്മിയും ഇവരൊക്കെ കൂടിയിട്ട് അങ്ങനെ ഡേർട്ടി ആയിട്ടുള്ള ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നല്ലൊരു ഗെയിം അല്ല അവർ കളിക്കുന്നത്, ബിഗ് ബോസിന്റെ ഗെയിം അല്ല അവർ കളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് ഇവറ്റകളെ എന്ന് പറഞ്ഞാൽ പുറത്താക്കിയിട്ടില്ലെങ്കിൽ അവിടെ പലതും നടക്കുവാണെന്നേ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗെയിം വരേണ്ടതാണ്, ഒരുപാട് മത്സരങ്ങൾ ഉണ്ടാകും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഈ ഒരു കാട്ടും കൊണ്ടാണ് വരിക. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അതായത് മറ്റുള്ളവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാർഡും കൊണ്ടാണ് ഇനി ആക്രമിക്കുക. ഈ ഒരു എന്താ പറയേണ്ടത്, എൻ്റെ ദേഹത്തോടാൻ പാടില്ല, എന്നെ പിടിക്കാൻ പാടില്ല, എൻ്റെ കൺസെന്റ് വേണം, എൻ്റെ ഇത് വേണം. ഇതെന്താ അവിടെ ദേഹത്ത് പിടിക്കാനാണോ എല്ലാവരും വന്നിരിക്കുന്നത്? അവിടെ ആരെങ്കിലും ദേഹത്ത് പിടിക്കാനോ അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും കയറി പിടിക്കാനോ ഒന്നും അല്ല ആൾക്കാർ വന്നിരിക്കുന്നത്. അവിടെ ഗെയിം കളിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ത്രീകൾക്ക് വേറൊരു ഗെയിം, ഇല്ലേ പുരുഷന്മാർക്ക് വേറൊരു, അതൊന്നുമില്ല. ബിഗ് ബോസിൽ കയറുമ്പോൾ തന്നെ ഇതൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ സ്ഥിതി ഇങ്ങനെ ആയിരിക്കാം, നിങ്ങൾ ഇങ്ങനെ ആയിരിക്കും ജീവിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വിടുന്നത്. ഇനി ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ബിഗ് ബോസിനോട് പറയാം എനിക്ക് പുറത്തു പോകണം, അതല്ലേ വേണ്ടത്, എനിക്ക് പുറത്തു പോകണം, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറയാം. അല്ലാതെ ഇമാതിരി ചീപ്പ് ഗെയിമും കൊണ്ട് വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം, അത്രമാത്രം മോശപ്പെട്ട വ്യക്തികളാണ് ഈ masthaniയും അതുപോലെ തന്നെ ലക്ഷ്മിയും. ഉള്ള കാര്യം പറയുന്നത് എന്താ, masthaniക്ക് പിന്നെയും മോനിയലിനോട് ക്ഷമിക്കാനുള്ള ഒരു ഇതുണ്ട്. masthaniക്ക് പിന്നീട് തോന്നി ഇത് പാളിപ്പോയി എന്ന്. പക്ഷേ എങ്കിൽ ലക്ഷ്മി അപ്പോഴും വിടാൻ തയ്യാറല്ല. ലക്ഷ്മി എന്തോ ഒരു ഇതൊരു ഭയങ്കരമായിട്ട് ഇങ്ങനെ പോക്കാണെങ്കിൽ ലക്ഷ്മി അവിടെ പല പ്രശ്നങ്ങളും ഇതുപോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ പലരും എന്ന് പറഞ്ഞാൽ നാറിക്കൊണ്ടിരിക്കുന്ന എനിക്ക് പറയാനുള്ളൂ. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ പെട്ടെന്ന് ഓനിയൽ അങ്ങനെ ചെയ്യോ എന്നുള്ളൊരു ഇത് വന്നില്ലേ. പിന്നീട് വീഡിയോയും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നത്. അപ്പൊ അവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ആര്യൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ masthani, Lakshmi എന്നിങ്ങനെയുള്ള കുറച്ച് ടീമുകളാണ്. കാരണം അവരാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഗെയിം കളിക്കാൻ പോകുന്നത്. അതായത് ഒരാൾ തള്ളിവിടുക, മറ്റേ ആൾ പോയിട്ട് അവരുടെ പുറകിൽ പിടിക്കുക, ഇങ്ങനെയുള്ള കുറേ ഗെയിമുകളാണ് അവിടെ. ആര്യനെ നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. ആര്യൻ ഇപ്പം നമുക്ക് എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ മോഹൻലാൽ മാത്രമേ ഈ പരിപാടി ഇതൊന്നും കാണാതെയുള്ളൂ. ബാക്കി ജനങ്ങൾ മുഴുവൻ കണ്ടതാണ് ആര്യനും ജിസയിലും അവിടെ കാണിക്കുന്ന കോപ്രായങ്ങളും താന്തോന്നിത്തരങ്ങളും ലോകം മുഴുവൻ കണ്ടതാ. പക്ഷേ നമ്മുടെ ലാലേട്ടനും ബിഗ് ബോസും കണ്ടില്ല കേട്ടാ. ബിഗ് ബോസ് കണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അതിൻ്റെ അകത്ത് തന്നെയാണ് ഇത് പുറത്ത് വന്നത്. അതായത് ഇപ്പോഴേ പ്രചരിക്കുന്ന വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് anumol പറഞ്ഞത് ശരിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ ഈ എപ്പിസോഡ് കഴിഞ്ഞ് പോയതിന് ശേഷം ലാലേട്ടൻ വരെ അത് മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ ലക്ഷ്മി ചിലപ്പോഴേ നമ്മൾ അനുമോളോട് മാപ്പ് വരെ പറയുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം ലാലേട്ടൻ പിന്നീട് അത് മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതായത് anumol ആ ഉറച്ചു നിന്ന സംഭവം ഉണ്ടല്ലോ, അത് ഇപ്പോഴും എനിക്കിങ്ങനെ കേൾക്കുമ്പോൾ രോമാഞ്ചം വരികയാണ്. അപ്പൊ അങ്ങനെ അവിടെ നല്ല രീതിയിൽ കളിക്കുന്നവരെയൊക്കെ തളർത്താൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഗെയിമുമായിട്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതായത് എങ്ങനെയെങ്കിലും കിട്ടിയാൽ കിട്ടട്ടെ, ഒരാളെയെങ്കിലും അങ്ങനെ പുറത്താക്കാൻ പറ്റുന്നെങ്കിൽ പുറത്താക്കാലോ. ഇതാണ് masthani എന്ന് പറയുന്നതും അതുപോലെ ലക്ഷ്മി എന്ന് പറയുന്ന രണ്ട് യുവതികള് നല്ല രീതിയിൽ വിചാരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അവിടെ നല്ല രീതിയിൽ വേറെ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് കളിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട്, വേണ്ടപ്പെട്ട മത്സരാർത്ഥികളുണ്ട്. അവരെയൊക്കെ സംരക്ഷിക്കുന്നത് ആരാണ്? ബിഗ് ബോസ് തന്നെയാണ്. അവരെ ഒന്നും പറയുന്നില്ല. ചില ആൾക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നമാക്കി പറയുന്നു, ചില ആൾക്കാരെയൊന്നും ഒന്നും പറയുന്നില്ല. ഇങ്ങനെയൊക്കെ ബിഗ് ബോസും അവിടെ ചില കളികളൊക്കെ, ചില നാറിക കളികളൊക്കെ കളിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഏതായാലും ഓനിയൻ സാബു എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, അയാളുടെ കരച്ചലിൽ തന്നെയുണ്ട് അയാൾ എങ്ങനെ വളർന്ന ഒരു വ്യക്തിയാണ്, എത്രമാത്രം നല്ല മനുഷ്യനാണ്, എത്രമാത്രം ആ മനുഷ്യൻ എന്താ പറയുക ഈ ഷോയെ സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെ ഇടയ്ക്കും നിൽക്കേണ്ട കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഓനിയൻ സാബുവിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ദിവസമായിരിക്കുന്ന എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം അദ്ദേഹത്തിന് കൊടുത്ത ഒരു അവസരം ഇന്ന് അത് കൃത്യമായിട്ട് അങ്ങേര് എന്ന് പറഞ്ഞാൽ വിനിയോഗിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തന്നെയാണ് വേണ്ടത്. ഓരോരോ ആൾക്കാർക്കും ഇത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടൊന്നും പറഞ്ഞാൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മൊത്തം തകർന്ന് തരിപ്പണമായി പോയതും അതുപോലെ തന്നെ ഒരു ഗെയിമും ഇല്ലാതെ വെറുതെ അവിടെ കിടന്നിട്ട് ഇങ്ങനെയുള്ള ഡേർട്ടി ആയിട്ടുള്ള ഇങ്ങനെയുള്ള ഗെയിമുകളിൽ പോയിട്ട് ചാടുന്നതുമായ ചില ടീമുകളുണ്ട് അവിടെ. ഇവറ്റകളെ വളരെയധികം സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എത്രയും പെട്ടെന്ന് ഇവരെ പുറത്തേക്ക് കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴും വേറെ ഏത് കേസാണ് വരുന്നതെന്ന് പറയാൻ പറ്റൂല. ഗെയിമുകൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. പല ഗെയിമുകളും കളിക്കേണ്ടി വരും. അപ്പോൾ ഏത് കേസാണ് ഇനി ഇതിന്റെ പുറകിലേക്ക് വരിക? അതുപോലെ തന്നെ ആര്യൻ എന്ന് പറയുന്നവനെയും പുറത്താക്കണം. അവൻ കാണിച്ചിരിക്കുന്നത് വലിയൊരു ചെറ്റത്തരം തന്നെയാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു ചെറ്റത്തരമാണ്. അതായത് മറ്റുള്ള ഒരാളെയും കൂട്ടിയിട്ട് എന്നാൽ ഈ ഉന്തുന്ന അയാൾക്കെങ്കിലും ഒരു ബോധം വേണ്ടേ? അയാൾക്കും ബോധമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാൾക്ക് എന്തെങ്കിലും ഒരു ബോധം ഉണ്ടെങ്കിൽ ആ ഒരു പണി ആ സ്ത്രീ ചെയ്യില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അയ്യോ ഞാൻ ചെയ്യില്ല, എനിക്ക് പറ്റൂല, ഇല്ലെങ്കിൽ അതിനെതിരെ ആ നിമിഷം പോരാടുകയാണ് ചെയ്യുക. താൻ എന്ത് വൃത്തികേടാണോ പറയുന്നത് എന്ന് ചോദിച്ചിട്ട് അവിടെ കിടന്ന് പോരാടും. പക്ഷെ അതല്ല, അനുവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോലും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.